ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റ് വന്നിരുന്നു. ആ ട്വീറ്റിൽ അദ്ദേഹം കുറിച്ചു, ബംഗ്ലാദേശിൻ്റെ മുഖ്യ ഉപദേശകൻ, അവിടെ ഇപ്പോൾ ഉപദേശകന്മാർ മാത്രമേ ഉള്ളൂ കേട്ടോ, ഭരണകർത്താവ് ആരാണെന്ന് ആരും പറയുന്നില്ല. Chief adviser of the government of Bangladesh. ശരി, ഗവൺമെൻറ് ആരാണപ്പം ഇതറിയണ്ടേ? മുഹമ്മദ് യൂനിസ് ചീഫ് അഡ്വൈസറാണ്. വേറൊരു ലോ അഡ്വൈസർ വേറെ ആരാണ്ടുണ്ട്, ഹെൽത്ത് ആൻഡ് വേറെ എന്തോ പരിപാടി അതിൻ്റെ അഡ്വൈസറുണ്ട്. അഡ്വൈസർ ഒരുപാടുണ്ട്, പക്ഷേ ഗവൺമെൻറ് ആരാന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും അത് നമ്മുടെ വിഷയമല്ല, പോയി തൂങ്ങട്ടെ. അപ്പോൾ ഈ മുഹമ്മദ് യൂനിസ് നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ പ്രശ്നമൊന്നുമില്ല, ഹിന്ദുക്കൾക്കൊരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ അഷുറൻസ് തന്നു എന്നൊക്കെ പറഞ്ഞ് പ്രധാനമന്ത്രി പബ്ലിക്കായിട്ട് ട്വീറ്റ് ചെയ്തു. ഈ ട്വീറ്റ് ഒരു വെറും ട്വീറ്റല്ല. സാധാരണഗതിയിൽ പ്രധാനമന്ത്രി അങ്ങനെ ട്വീറ്റ് ചെയ്യില്ല. ഇന്ന ആളിൻ്റെ ഫോൺ വന്നു, അയാൾ ഇന്ന പോലെ പറഞ്ഞു എന്ന് പറയാറുണ്ട്. ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. നരേന്ദ്രമോദിയുടെ ഒരു ശൈലി അങ്ങനെയല്ല. ഇന്ന ആൾ ഫോൺ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുന്നത് ഒരു ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ബംഗ്ലാദേശിൽ ഞാൻ ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ട് മക്കളെ, ഇതാണ്. ഇത് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്വീറ്റ്. ഈ കക്ഷി എൻ്റെ കാൽക്കൽ വന്നിട്ടുണ്ട്, അവിടെ ഒരു കളിയും നടക്കുന്നു പോകുന്നില്ല. നിങ്ങൾ ബംഗ്ലാദേശിനെ ആലോചിച്ച് നോക്കുന്നു, മൂന്ന് വശവും ഇന്ത്യയാണ് ബംഗ്ലാദേശിൻ്റെ മൂന്ന് വശവും ഇല്ലേ? ഒരു വശത്ത് ബംഗാൾ ഉൾക്കടൽ. ബംഗ്ലാദേശ് എന്ത് ചെയ്യാൻ പോവുക? ആൾക്കാർ ഓ അമേരിക്കയുടെ കുത്തിത്തിരിപ്പ്. അമേരിക്ക കുത്തി എന്നുള്ളത് ശരിയാണ്, തിരിക്കാൻ നോക്കിയപ്പം തിരിയുന്നില്ല, കുത്തി തിരിയുന്നില്ല. അപ്പം എന്ത് ചെയ്തു? എംബസിയും പൂട്ടിക്കൊണ്ടുകൂടി. അംബാസഡർ ആദ്യം പോയി സ്ഥലം വിട്ടു. അങ്ങേര് സങ്കടത്തോടെ എഴുതി, ഇങ്ങനെ സ്ഥലം വിടുമെന്ന് ഞാൻ വിചാരിക്കില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഈ ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാഗിട്ടൊക്കെ പോയി. ഇയാൾ പോയ പിന്നാലെ എംബസിയും പൂട്ടി. അംബാസഡർ ഇല്ലാതെ പിന്നെ എംബസി എന്തിനാ? പോലീസുകാരനില്ലാതെ പോലീസ് സ്റ്റേഷൻ വേണ്ടല്ലോ. അമേരിക്കയുടെ എംബസി ഢാക്കയിൽ പൂട്ടിപ്പോയി. നമ്മുടെ എംബസി, ഇന്ത്യൻ എംബസി ഇന്നലെ തുറന്നു. ദേ ഇന്നലെ നമ്മുടെ എംബസി തുറന്നു ഫുൾ ഫ്ലെഡ്ജായിട്ട്. ഇതിൻ്റെ അർത്ഥം നമ്മൾ കൊടുക്കേണ്ട മെസ്സേജ് കൊടുത്തു. അതായത് എംബസിയൊക്കെ ഞങ്ങൾ തുറന്ന് കൂടുതൽ സ്റ്റാഫിനെയൊക്കെ വെച്ച് സ്മാർട്ടാക്കിയിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ അധികം കളി കളിക്കാനാണ് പോകുന്നതെങ്കിൽ ചേട്ടൻ്റെ വടക്ക് വശത്തുള്ള ആ സ്ഥലമുണ്ടല്ലോ, ഏത് നമ്മളെ ചിക്കൻ നെക്ക് എന്ന് പറയും, സിലിഗുരി കോറിഡോർ, അവിടെ നിന്ന് തെക്കോട്ട് ഞങ്ങളൊരു പിടുത്തം പിടിക്കും. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം ഹിന്ദുക്കളുണ്ടെന്നാണ് വെയ്പ്പ്. ആ ഹിന്ദുക്കളെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കാനൊന്നും അല്ല പോകുന്നത്, ചേട്ടൻ്റെ സ്ഥലം കൂടെ എടുത്തിട്ടാണ്. നമ്മൾ ആളെ മാത്രമല്ല. ഇപ്പം മോദി തീരുമാനിച്ചത് ആളെ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ സ്ഥലം മെനക്കെടുത്താൻ പറ്റുമോ? ആളിനുള്ള സ്ഥലവും കൂടെ നമ്മളിങ്ങോട്ട് എടുക്കുക.
അപ്പോൾ അവിടെ വടക്ക് സ്ഥലം നമ്മളെടുക്കും. അവിടെ ഈ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേര് താമസിക്കും. അതായത് അഞ്ചേക്കർ കൃഷിയൊക്കെ ആയിട്ടൊരുത്തൻ താമസിക്കുക, അഞ്ചേക്കർ തന്നെ അയാൾക്ക് അവിടെ കൊടുക്കും. അതുകൊണ്ടാണ് ഈ സ്ഥലം എടുക്കുന്നത്. അല്ല ആൾ താമസിക്കാനായിട്ട് പതിനഞ്ച് സെൻറ്റ് പതിനഞ്ച് സെൻറ്റ് എന്ന് പറഞ്ഞുള്ള പരിപാടിയൊന്നുമില്ല. എത്രയാണോ ഭൂമി അവർക്കുള്ളത് അത്രയും തന്നെ. ഇപ്പം തന്നെ ബംഗ്ലാദേശിൻ്റെ നാട്ടെല്ലൊടിഞ്ഞ് പണ്ടാറടങ്ങി നിൽക്കുകയാണ്. പതിനേഴ് ശതമാനമാണ് ഇൻഫ്ലേഷൻ ഒറ്റ ആഴ്ച കൊണ്ട് കൂടിയത്. പത്തിൽ നിന്ന് പതിനേഴിലേക്ക് ഇൻഫ്ലേഷൻ കൂടി. ഫോറിൻ എക്സ്ചേഞ്ച് കാര്യമായിട്ടൊന്നുമില്ല, രണ്ടോ മൂന്നോ ബില്യണൊക്കെ ഉള്ളൂ. ഇരുപത്തെട്ട് ബില്യൻ്റെ ടേൺ ഓവർ ഒക്കെ ഇട്ട് കളിച്ചുകൊണ്ടിരുന്നു അവർ. കളിച്ചുകൊണ്ടിരുന്നത് ചൈനയുടെ കാശോ മറ്റോ വെച്ചാണ്. ഇപ്പം എന്ത് സംഭവിച്ചു? ഇവർക്ക് ഈ ജ്യൂട്ടുണ്ടല്ലോ, ചണം, ഇത് പോകുന്നത് നമ്മുടെ പശ്ചിമ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെയാണ്. ഈ സാധനം പോകുന്നില്ല, ഇന്ത്യ അതിർത്തി അടച്ചിരിക്കുകയാണ്, ജ്യൂട്ടില്ല, ജ്യൂട്ട് ബിസിനസ് തകർന്നു. പിന്നെ പഴയ പോലെ ടെക്സ്റ്റൈലിൽ വലിയ ഉസ്താദൊന്നും അല്ല ബംഗ്ലാദേശികളുടെ. ടെക്സ്റ്റൈൽ ഉണ്ടാക്കുന്നുണ്ട്, but low quality cheap quality ടെക്സ്റ്റൈലാണ്, വലിയ ഡിമാൻഡൊന്നുമില്ല. അത് ബീഹാറികളുടെ ആയിരുന്നു കൂടുതലും. അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റ് ബീഹാറികളുടെയാണ്. ബീഹാറികളത് ക്ലോസ് ചെയ്തു ബംഗാളിൽ. അവരെല്ലാം നേരത്തെ തന്നെ ഇന്ത്യയിലേക്ക് വന്നു. ഇപ്പോൾ ഇന്ത്യക്കാരാണ് അവർ. ബംഗ്ലാദേശിൽ കച്ചവടം നടത്തുന്നു, ഫാക്ടറി നടത്തുന്നു, മില്ല് നടത്തുന്നു. ഇവർ വന്നു ട്വൻറ്റി പെർസെൻറ്റ് ആ കച്ചവടം താഴെപ്പോയി. ചാപ്പാടടിക്കാൻ ഗതിയില്ല. ബോലോ തക്ബീർ അല്ലാഹു അക്ബറിന് കുറച്ച് കഴിയുമ്പോൾ വിശക്കുമല്ലോ. ഈ സാധനം വേണ്ടേ? ഇതില്ല. ആര് കൊണ്ടുവന്ന് കൊടുക്കും? അപ്പോൾ ഇവർ പ്രതീക്ഷിച്ച് ചൈന വരും, ചൈന എല്ലാ സ്ഥലത്തും ഇടപെട ഇടപെടുകയൊക്കെ ചെയ്യും. അയാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, അയാൾക്ക് വേണ്ടാത്തടത്ത് അയാൾ തലവയ്ക്കുകയില്ല. ഈ സാധനം ജിഹാദികളുടെ കയ്യിലേക്ക്, താലിബാൻ്റെ കയ്യിലേക്ക്, I S I എസിൻ്റെ കൊടിവരെ ഉയർന്നു ബംഗ്ലാദേശിൽ. ഈ സ്ഥലത്ത് ചൈന എന്തിനാ തലവയ്ക്കാൻ നോക്കുമ്പോൾ, ഓ ഇതെടുത്ത് തലവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലാവും. ചൈന അനങ്ങുന്നില്ല. നിങ്ങൾ നോക്കുന്ന ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ പെരുമാറ്റം നോക്കിക്കോ, സാഹചര്യം നോക്കി വിലയിരുത്തുക. മോഹൻദാസ് മോദിയെ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ, എങ്ങനെയെങ്കിലും സപ്പോർട്ട് ഈ ഈ സിറ്റുവേഷൻ്റെ ഒരു അനാലിസിസ് നിങ്ങൾ നടത്തി നോക്കും. എനിക്കിതിപ്പോൾ വളഞ്ഞു ചുറ്റിയിട്ട് മോദിയെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. But the message is very clear. അവിടെ ഹിന്ദുക്കളുടെ ഇതപര്യന്തം കാണാത്ത വലിയ ആൾക്കൂട്ടവും ജാഥയും പ്രകടനവുമൊക്കെ നടന്നു ഢാക്കയിൽ, ഇല്ലേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ സ്പോണ്ടേനിയസ് ആണ്, തന്നെത്താനങ്ങ് വന്നു ജനങ്ങളുടെ ക്ഷോഭം? അങ്ങനെ ക്ഷോഭിച്ച് തെരുവിലിറങ്ങുന്ന കക്ഷികളല്ല ഹിന്ദുക്കൾ. കുറഞ്ഞ പക്ഷം ഹിന്ദുക്കൾ അങ്ങനെ ഇറങ്ങില്ല, നിങ്ങൾക്കറിയാലോ. ഇപ്പം ഹിന്ദുക്കളെ ഇറങ്ങി എന്ന് പറഞ്ഞാൽ ആരോ ഇറക്കിയതല്ലേ ഇവരെ? ആരിറക്കി? ആരിറക്കി?
ഞാൻ ഈ പറയാൻ പാടില്ല ചില കാര്യങ്ങൾ തുറന്ന് പറയുകയും വേണം. വലിയൊരു സംഘം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ആളുകൾ ബംഗ്ലാദേശ് ബോർഡറിലേക്ക് പോയിട്ടുണ്ട്. കുറേ പേരെത്തി, കുറേ പേരെത്തിക്കൊണ്ടിരിക്കുന്നു. അവരെന്തിനാണ് അവിടെ പോകുന്നത് എനിക്കറിയില്ല. വേറൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, മമതാ ബാനർജി വലിയ വില്ലത്തിയാണല്ലോ. മമതാ ബാനർജിയുടെ സർക്കാർ ഒഫീഷ്യലി സർക്കുലർ ഇറക്കി ബംഗ്ലാദേശി ഇമിഗ്രൻസിനെ പുറത്താക്കാനുള്ള നടപടികൾ എടുക്കാൻ പറഞ്ഞ് താഴത്തേക്ക് സർക്കുലർ അയച്ചു. ബംഗ്ലാദേശ് അയച്ചു, ജാർഖണ്ഡ് അയച്ചു, ഉത്തർപ്രദേശിൽ തീരുമാനമെടുത്തു. ഈ കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി പറയുകയാണെന്ന് വെച്ചു, എല്ലാ ഇല്ലീഗൽ ഇമിഗ്രൻസിനെയും ഞാൻ പിടിച്ച് പുറത്താക്കും ആക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തുടങ്ങും അങ്ങോട്ട് ബഹളം. അതുകൊണ്ട് മോദി എന്ത് ചെയ്തു? ഡീസെൻട്രലൈസ് ചെയ്യാൻ തീരുമാനിച്ചു ഇത്തരം കാര്യങ്ങൾ. കേന്ദ്രം പുറത്താക്കും എന്ന് പറയുമ്പോഴാണല്ലോ പ്രശ്നം, സംസ്ഥാനം പുറത്താക്കും എന്ന് പറയുമ്പോൾ ആർക്കും പ്രശ്നമില്ല. ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ ഇപ്പോഴും ബി ജെ പിയുടെ കയ്യിലുണ്ട്. സംസ്ഥാനം സംസ്ഥാനമായിട്ട് ബി ജെ പിയുടെ അല്ലാത്ത സംസ്ഥാനങ്ങളും തയ്യാറാണ് ഈ പണ്ടാരം തലേന്ന് ഒഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിരിക്കുക. പിണറായി വിജയനും പത്ത് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പ്രേതത്തെ എടുത്ത് തോളത്തിട്ടത്. ഇപ്പം ഇതിനെയൊക്കെ ഇറക്കാനും മേല, ഒന്നും ചെയ്യാൻ മേല. അതാണെങ്കിൽ കഴുത്തിറുക്കിക്കൊണ്ടിരിക്കുന്നു. ഈ വേതാളത്തിൻ്റെ സ്വഭാവം ഇത് തോളത്തിരുന്ന് നമ്മുടെ കഴുത്തിറുക്കുക. ഇങ്ങനെ നിൽക്കുകയാണ് പലരും. അതുകൊണ്ട് സന്തോഷപൂർവ്വം ഇതിനെ പുറത്താക്കാനുള്ള തീരുമാനം, പുറത്താക്കിയിട്ടൊന്നുമില്ല, തീരുമാനമാണ്. ഈ തീരുമാനം നമ്മളുടെ അവിടെ ബംഗ്ലാദേശിൽ അറിയുമല്ലോ, Professor Muhammad Yunus, Nobel laureate, അദ്ദേഹം അറിഞ്ഞു സംസ്ഥാനങ്ങൾ പുറത്താക്കാൻ പോവാണ് ചേട്ടാ, വലിയ പ്രശ്നമാകും, ബംഗ്ലാദേശ് തിങ്ങി ഞെരുങ്ങി നമ്മൾ മരിക്കും. ഇത് കൂടാതെയാണ് ആ പത്ത് ലക്ഷം, ഇപ്പോൾ പറയുന്നു പന്ത്രണ്ടര ലക്ഷം ഉണ്ടെന്ന്, ഏത് മറ്റേ മൂപ്പന്മാർ റോഹിംഗ്യ, ഈ റോഹിംഗ്യ പന്ത്രണ്ട് ലക്ഷം ഗസ ഉണ്ടാക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് അവിടെ. അതിനിടയ്ക്കാണ് ഇതിന് ഇന്ത്യയിൽ നിന്നുള്ളതിനെ നമ്മൾ അങ്ങോട്ട് ഓടിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ളവരെ അങ്ങോട്ട് ഓടിക്കും, അവരുടെ സ്ഥലം പിടിച്ചെടുത്തിട്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ അവിടെ താമസിപ്പിക്കും. ഇതാണ് കളി, ഇതാണ് പ്രശ്നം. ഷെയ്ഖ് ഹസീന പറഞ്ഞതിലൊരു കാര്യമുണ്ട് കേട്ടോ. ഈ സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് അമേരിക്കയ്ക്ക് അവിടെ ഒരു ഒരു അവർ ലില്ലി ബേ എന്ന് പറയും, L I L Y dash B A Y, Lily Bay. Military base ഉണ്ട് അമേരിക്കയ്ക്ക് പല സ്ഥലത്തും. ലില്ലി ബേകളുണ്ട്. ലില്ലി ബേ എന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്ഥലം, സർവീലൻസ്, ചില സിഗ്നൽസ് റിസീവ് ചെയ്യാൻ, ചില ഫീഡ്ബാക്ക് കൊടുക്കാൻ ഒരു ചെറിയ സ്ഥലം മതി. ഇപ്പോൾ ഈ സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ നീളം, അഞ്ഞൂറ് മീറ്റർ വീതി, ചില സ്ഥലത്ത് അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല. ഇങ്ങനൊരു സ്ഥലമാണ്.
ഒരു യുദ്ധവിമാനത്തിന് ഇറങ്ങാനുള്ള റൺവേ ഉണ്ടാക്കാൻ കൊള്ളാം, ഇത്രയേ ഉള്ളൂ സാധനം. ആ സെൻറ്റ് മാർട്ടിൻ ഐലൻഡിൻ്റെ നിയന്ത്രണം അമേരിക്കയ്ക്ക് വേണം. അത് കൊടുത്തില്ല. അതുകൊണ്ടാണ് അവർ അമേരിക്ക കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നെ പുറത്താക്കിയതെന്നാണ് ഷേഖ് ഹസീന പറയുന്നത്. അതിനകത്തൊരു കാര്യമുണ്ട്. ഒരു ലിലി ബേ ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട് ഈ സെൻറ്റ് മാർട്ടിൻ. അമേരിക്ക അതിന് ശ്രമിച്ചോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും സെൻറ്റ് മാർട്ടിൻ ദ്വീപിൽ ഒരു ലിലി ബേ ഉണ്ടാക്കാൻ പറ്റും. കാരണം അമേരിക്കയ്ക്ക് ഡീഗോ ഗാർഷ്യ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്കിക്കോ, മാപ്പ് അറ്റ്ലസ് നിങ്ങളുടെ ഉണ്ടാവുമല്ലോ, അതെടുത്ത് വയ്ക്കുക. ഡീഗോ ഗാർഷ്യ, അതായത് ഇന്ത്യയിൽ നിന്ന് പിന്നെയും തെക്കോട്ട് ഉള്ള ഒരുപാട് തെക്ക് മാറിയുള്ള ദ്വീപ്. ഈ ഡീഗോ ഗാർഷ്യ കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയ്ക്ക് മിലിറ്ററി ബേസും ഇല്ല, ലിലി ബേയുമില്ല. അതേസമയം ഗൾഫിലോ യൂറോപ്പിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നിറയെ ഉണ്ട്. ഇന്ത്യയുടെ ഭാഗത്ത് ലിലി ബേയുമില്ല, ഇതുമില്ല, മിലിറ്ററി ബേസുമില്ല. ഇത് കൂടാതെ ആൻഡമാൻ നിക്കോബാറിൽ നമ്മൾ ട്വൻറ്റി തൗസൻഡ് ഹെക്ടറിലോ മറ്റോ ഒരു എന്തോ കാർഷികോദ്യാനം അത് ഇതെന്നൊക്കെ പേര് പറയുന്നു, എന്താണെന്ന് ആർക്കും അറിയില്ല. അത് ഭാരതത്തിൻ്റെ ഒരു പ്രത്യേക നേവൽ ബേസാണ്, സ്പെഷ്യൽ സംവിധാനങ്ങൾ അവിടെയാണ് വയ്ക്കാൻ പോകുന്നതെന്ന് കേൾക്കുന്നു. ഇത് കേൾക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചുകൂടാന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് രംഗത്തിറങ്ങി. എന്ത് പരിപാടിയാണ് അവർ കണക്ക് കൂട്ടിയിട്ട് ഈ ഇരുപതിനായിരം ഏക്കറിൽ രണ്ട് ലക്ഷം മരങ്ങൾ നിൽപ്പുണ്ട്, ആ രണ്ട് ലക്ഷം മരം വെട്ടാൻ പറ്റില്ല, പ്രകൃതി സ്നേഹം എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് ഇറങ്ങി. അപ്പം തന്നെ എനിക്ക് സംശയം എന്ന് ഇവന് പെട്ടെന്നൊരു പ്രകൃതി സ്നേഹം, അത് ആൻഡമാൻ നിക്കോബാറിൽ ആൾതാമസമില്ലാത്ത ഐലൻഡിൽ നരേന്ദ്രമോദി എന്തോ ചെയ്യാൻ പോകുന്നു പറഞ്ഞപ്പോൾ അപ്പം പ്രകൃതി സ്നേഹമുള്ളത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ മണത്തന്വേഷിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അതൊരു നമ്മളുടെ ഒരു ഒരു മിലിറ്ററി ബേസാണ് അവിടെ വരാൻ പോകുന്നത്. അതിന് ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ മരം മുറിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടാളക്കാർ മുറിച്ചിരിക്കും, അവിടെ മരത്തിന് ക്ഷാമമൊന്നുമില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അമേരിക്കയ്ക്ക് പിന്നെയും ഒരു സംശയം, അവരുടെ സ്ഥലമാണ്, അവർ ചെയ്യുന്നു കാര്യമൊക്കെ ശരി, എന്നാലും നമുക്കവിടെ ഒരു പിടിപാടില്ല, ആ പ്രദേശത്തില്ല എന്ന്. ബംഗാൾ ഉൾക്കടലിൻ്റെ പരിസരത്ത് അമേരിക്കയ്ക്ക് ലിലി ബേ പോലും ഇല്ല എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഉഴക്കം വരും. അമേരിക്ക എപ്പോഴും ഒരു ഇതുണ്ട്, അവർക്ക് എല്ലായിടത്തും അവർക്ക് അപ്പർ ഹാൻഡ് ഉണ്ടായിരിക്കണം. അത് അവർ ഉപയോഗിക്കാതെ വിടും. നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ട് അതിലൊന്നും അവരിടപെടുകയൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു പിടി അവിടെ ഉണ്ട്, ഞാനാണ് കാർന്നോർ. അതിൻ്റെ തുടക്കം മുതൽ അമേരിക്ക അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ആരെവിടെ വേണമെങ്കിലും എന്ത് കച്ചവടമോ അതോ ഇതോ ഒക്കെ നടത്തിക്കോ കടലിലൂടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ കടൽ ഭരിക്കുന്നത് ഞാനായിരിക്കും. കടൽ ഭരിക്കുന്നവൻ കര ഭരിക്കും എന്നുള്ളത് നെപ്പോളിയൻ്റെ പ്രിൻസിപ്പിളാണ്. എത്ര ദീർഘവീക്ഷണത്തോടെ പറഞ്ഞു നോക്കി. കടൽ ഭരിക്കുന്നവനാണ് കര ഭരിക്കുന്നത്. ഭൂമിയുടെ നാലിൽ മൂന്ന് കടലാണെന്ന് നാലാം ക്ലാസ് മുതൽ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? അപ്പോൾ ഈ ഭൂമിയുടെ നാലിൽ മൂന്ന് ഭരിക്കുക എന്ന് പറഞ്ഞാൽ കടൽ ഭരിക്കുക എന്നാണ് അർത്ഥം. കടലിലെ സ്ട്രെങ്ത്താണ് നമ്മുടെ സ്ട്രെങ്ത്.
കടലിൽ നമുക്ക് അമേരിക്കയ്ക്ക് സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ലില്ലി ബേ കടലിൽ തന്നെ ഉണ്ടാക്കാൻ അവർക്കറിയാം. കര വേണ്ട അവർക്ക്. നാല് കപ്പലുകൾ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് ലില്ലി ബേ ആയി. മിലിറ്ററി ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട് അവരങ്ങനെ. ഗൾഫിലെ പല മിലിറ്ററി ബേസും കരയ്ക്കല്ല, കപ്പലിലാണ്. നാല് കപ്പലുകൾ, ഈ എബ്രഹാം ലിങ്കൺ എന്നൊക്കെ പറഞ്ഞ് കപ്പലുണ്ടല്ലോ, ഭീമാകാരമായ കപ്പൽ. അതിൽ തന്നെ വിമാനമുണ്ട്, പിന്നെ വിമാനത്തിന് ഇറങ്ങാനും കയറാനുമുള്ള റൺവേ ഉണ്ട്, റൺവേയും കൊണ്ട് പറക്കുന്ന വിമാനമുണ്ട്, ആ റൺവേയിൽ നിന്ന് പറന്നു പോകുന്ന വേറെ വിമാനമുണ്ട്. ഇതെല്ലാം അമേരിക്കയുടെ കയ്യിലുണ്ട്. പക്ഷെ അപ്പോഴും അവർക്ക് ഈ ഭാഗത്തൊരു ബേസ് ഇല്ല. നമ്മളുടെ ബംഗാൾ ഉൾക്കടലിൽ അവർക്കൊരു ബേസ് വേണ്ടേ? ഈവൻ ഇന്ത്യൻ സമുദ്രത്തിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഡീഗോ ഗാർഷ്യക്ക് വടക്കോട്ട് അവർക്ക് ബേസില്ല. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ബേസില്ല, ലിലി ബേ പോലും ഇല്ല. നമ്മളവരെ അടുപ്പിച്ചിട്ടില്ല, ബേസ് ഉണ്ടാക്കാൻ സമ്മതിച്ചിട്ടുമില്ല. കാര്യം അവരും കേട്ട് സ്നേഹത്തിലൊക്കെയാണ്, പക്ഷെ ആരുടെയും ബേസ് ഉണ്ടാക്കാൻ നമ്മൾ കൂട്ടു നിൽക്കുകയില്ല. ചൈനയ്ക്ക് ഹമ്പൻതോത്ത പോർട്ട് ശ്രീലങ്കയുടെ ശ്രീലങ്കയുടെ തെക്കേ അറ്റത്താണ് ഹമ്പൻതോത്ത. അത് നമ്മുടെ മെയിൻ സീ റൂട്ടിൻ്റെ അരികിൽ ചുമ്മാ ഒരു കാലെടുത്ത് വെച്ചാൽ ശ്രീലങ്കയിൽ കയറും. ആ രീതിയിൽ അത്ര അടുത്താണ് ഈ മെയിൻ സീ റൂട്ട് പോകുന്നത്. അവിടെ പോർട്ട് വയ്ക്കുന്നത് ചൈനയാണ്, ഹമ്പൻതോത്ത പോർട്ട്. എന്നിട്ട് പോലും ചൈനയ്ക്ക് മിലിറ്ററി ബേസ് വയ്ക്കാൻ ശ്രീലങ്ക സമ്മതം കൊടുത്തിട്ടില്ല. അപ്പോൾ ചൈന നോക്കുമ്പോഴും അമേരിക്ക നോക്കുമ്പോഴും രണ്ടുപേർക്കും പ്രത്യേകിച്ച് ബേസൊന്നുമില്ല. പക്ഷേ ചൈന പല രീതിയിൽ ഇത് പിടിച്ചെടുക്കാൻ നോക്കി. നോക്കും, നമ്മുടെ ചുറ്റും പാകിസ്ഥാൻ ചൈനയുടെ ഭാഗത്താണ്, ഭൂട്ടാൻ ആരുടെയും ഭാഗത്തല്ല. എന്നാൽ ഒരു ക്രൈസിസ് വന്നാൽ ചൈന കൂടെ പോവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നേപ്പാൾ ചിലപ്പോൾ ചൈനയുടെ കൂടെ നിൽക്കുകയുള്ളൂ. ബർമ്മ ഒരു ബോധമില്ലാത്ത എന്തോ പട്ടാള ഭരണാധികാരി ഈ പരിപാടിയാണ്. ശ്രീലങ്ക ഒരല്പം ചൈനയോട് ചാഞ്ഞാണ് നിൽക്കുന്നത്. മാൽദ്വീപ്സ് സമ്പൂർണ്ണമായിട്ട് ചൈനയിൽ ലയിക്കാൻ തുടങ്ങിയതാണ്. അവസാനം ഇത് കുഴപ്പം, നമ്മളോട് ഗെറ്റ് ഔട്ടൊക്കെ അടിച്ചു. ആകെ എഴുപത്തഞ്ച് പട്ടാളക്കാരെ ഇവൻ മുങ്ങി ചാവാൻ തുടങ്ങിയത് നമ്മളാണ് രക്ഷിച്ചത്. ആ നന്ദി കെട്ടവൻ ഗെറ്റ് ഔട്ട് അടിച്ചു. എഴുപത്തഞ്ച് പട്ടാളക്കാരെയും കൊണ്ട് ഇപ്പോൾ പൊക്കോളണം എന്ന് പറഞ്ഞു. നരേന്ദ്രമോദി പറഞ്ഞു, പോരടാ മക്കളെ, പോന്നു. ചൈനയുടെ കയ്യിൽ വീണ് സാധനങ്ങളുടെ വില കൂടി, എനിക്കറിയാം വില പട്ടിണിയായി ഒരു മാസത്തിനകം. മോദിക്ക് ഫോൺ ചെയ്തു. മോദി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഇവിടെ വാ, നമ്മുടെ ഇതിന് വന്നിരുന്നല്ലോ ജാനുവരി ഇരുപത്താറിൻ്റെ റിപ്പബ്ലിക് ദിനത്തിന് അതിന് മാൽദീവ്സിൽ നിന്ന് മൂപ്പരെ കൊണ്ടുവന്നിരുന്നു ഇവിടെ. ഇവിടെ വന്ന് മോദി ചോദിച്ചാൽ എന്താ വേണ്ടത്? എനിക്ക് വിശക്കണം. അത് ശരി, ശരി, അതിന് സമാധാനം ചെയ്യാം. അങ്ങനെ ഇരുപത്തിയെട്ട് ദ്വീപ്, മാൽദ്വീപിന് ചുറ്റുമുള്ള ചെറിയ ചെറിയ ദ്വീപുകളാണ്. ഇരുപത്തെട്ട് ദ്വീപുകളിൽ ടൂറിസ്റ്റും അല്ലാതെയുള്ള സംഗതികളൊക്കെ ചെയ്യാനായിട്ട് ഒരു മിനിമം റേറ്റ് വെച്ച് ലീസിന് ഇരുപത്തെട്ട് ദ്വീപ് കൊടുക്കാമെന്ന്. ലക്ഷദ്വീപിൽ നമ്മൾ ഓൾറെഡി ടൂറിസ്റ്റ് കേന്ദ്രമാക്കി. അതാണ് മാലദ്വീപ്സിന് പറ്റിയ വലിയ അടി. അതാണ് ലക്ഷദ്വീപ് നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഡെവലപ്പ് ചെയ്തു. അത് ചെയ്യരുതെന്ന് ഇവിടുത്തെ ജിഹാദികൾക്ക് വാശിയായിരുന്നു. ഓർക്കണില്ലേ, ഷേവ് ലക്ഷദ്വീപ് എന്നൊക്കെ പറഞ്ഞ് ബഹളം നടത്തിയത് അത് ഭാരതത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ലക്ഷദ്വീപിൽ നമ്മൾ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടാക്കിയാൽ അതിൻ്റെ തട്ട് കിട്ടാൻ പോകുന്നത് മാലദ്വീപ്സിലെ ജിഹാദി നേതാക്കൾക്കാണ്. ഇതുകൊണ്ടാണ് ലക്ഷദ്വീപിന് എതിരായിട്ട് അന്ന് വലിയ ബഹളം നടന്നത്. മൈൻഡ് ചെയ്തില്ല. ആരാണത്? പ്രഫുൽ ഖോഡ. ഉയ്യോ എന്തൊരു സിംഹം, പോടാ പുല്ല് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പ്രോജക്റ്റ് അങ്ങ് നടപ്പിലാക്കി. അങ്ങനെ മാൽദീവ്സ് ഇപ്പോൾ കുഴപ്പത്തിലായി കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി ഒരു കരുതൽ നമുക്കും വേണമല്ലോ. ആ പറഞ്ഞ ആ ടൂറിസം സാധ്യതകളൊരു പത്തിരുപത്തെട്ട് ദ്വീപ് ചെറിയ ചെറിയ പപ്പടം പോലത്തെയാണ് കടലിൽ കിടക്കുന്നത്. ഇതെല്ലാം ലീസിന് മേടിച്ചു. നമ്മൾ ഈ ആക്രമിച്ച് എഴുതി മേടിക്കുക, കാശ് കൊടുത്ത് മേടിക്കുക, അതിനൊന്നും പോകണ്ട. സ്ഥലമൊക്കെ വസ്തുവൊക്കെ ചേട്ടൻ്റെ തന്നെ, പക്ഷേ ഓപ്പറേഷൻസ് മുഴുവൻ എൻ്റെ. ഇങ്ങനെ ചെയ്ത് നിർത്തിയിരിക്കുകയാണ് മാലദ്വീപ്സിനെ. അപ്പോൾ മാലദ്വീപ്സിനെ ഒരു സംശയത്തിൽ മോദി നിർത്തിയിരിക്കുകയാണ്, ചൈനയുമായിട്ട് അടുക്കുമോ? ഈ അവസ്ഥയാണ് നമുക്ക് ചുറ്റും. ഇതിനിടയ്ക്കാണ് ഈ ബംഗ്ലാദേശിൽ അമേരിക്ക ഒന്ന് കുത്തിയതും തിരിക്കാൻ പറ്റാതെ ഇപ്പോൾ പിൻവലിഞ്ഞിരിക്കുന്നതും. മോദിയുടെ ടേംസിൽ, ഭാരതത്തിൻ്റെ ടേംസിൽ ഇപ്പോൾ ബംഗ്ലാദേശിന് നിൽക്കേണ്ടി വന്ന അവസ്ഥയും ഇതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഹിന്ദുക്കൾ ആർത്തലച്ച് ഇളകി റോഡ് നിറച്ചു എന്ന് പറയുമ്പോഴും മുസ്ലിങ്ങൾ ആർത്തലച്ചു വന്ന് കൂട്ടമായിട്ട് വൻ ബഹളം നടന്നു എന്ന് പറയുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, ആരോ അതിൻ്റെ പിന്നിലുണ്ട്. അല്ലാതെ തന്നെത്താനെ ഒന്നും ആൾക്കൂട്ടം ഉണ്ടാകുന്നില്ല. ആർ എസ് എസിൻ്റെ സ്ഥാപകൻ ഹെഡ്ഗേവാർ ഒരു പ്രിൻസിപ്പിൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു, കറത് വീണ ഹോത്ത് നഹി. മറാഠിയാണത്. ആരെങ്കിലും ചെയ്യാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഒരു കല്യാണപ്പന്തലിൽ അങ്ങനെ ആണ് ആ സംഭവം തുടങ്ങുന്നത്. കല്യാണപ്പന്തലിൽ അന്ന് ഈ മുറുക്കാനൊക്കെ വയ്ക്കുമല്ലോ, ഇപ്പം ചുണ്ണാമ്പില്ല. ഈ ചുണ്ണാമ്പുണ്ടോ അടുത്ത ആളിനോട് ചോദിച്ചു, അടുത്ത ആൾ മറ്റേ ആളിനോട് ചോദിച്ചു. എല്ലാവരും ചുണ്ണാമ്പ് ചുണ്ണാമ്പെന്ന് പന്തലിൽ പറയുന്നതല്ലാതെ ചുണ്ണാമ്പ് തന്നെ തന്നെ നടന്നു വന്നിരിക്കില്ലല്ലോ. ഒരാളെന്നിട്ട് പോയി ചുണ്ണാമ്പ് കൊണ്ടുവന്നു, അപ്പോൾ എല്ലാവർക്കും ചുണ്ണാമ്പ് കിട്ടി. അപ്പം ഈ കൊണ്ടുവന്ന ആൾ ഡോക്ടർ ഹെഡ്ഗേവാർ, അദ്ദേഹമാണ് കറത്ത് വീണ ഹോത്തിനെ. ഒരാൾക്കൂട്ടമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരാളുണ്ട്. ഒരാളാണ് ഒരാൾക്കൂട്ടമുണ്ടാക്കുന്നത്. ഇത് മനസ്സിലാക്കിയാൽ മതി. ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ വലിയ സംഘടിതമായ പ്രക്ഷോഭം നടത്തി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിന് പിന്നിൽ ഒരാളുണ്ട്. ആ ആൾ ആര്? നരേന്ദ്രമോദി, അല്ലാതെ ആര്? Thank you.